എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണയായി നമ്മളുടെ നാട്ടിലെല്ലാം കാണപ്പെടുന്ന ഒരു ചങ്ങലം പരണ്ട എന്നൊരു ഔഷധ സസ്യമാണിത് കേട്ടോ. ആദ്യം നമ്മളിതിൻ്റെ തോല് ചെത്തി മാറ്റി മധ്യഭാഗത്തുള്ള ദശ മാത്രമാണ് എടുക്കുന്നത്. ഇതിനെ കയ്യിൽ നമ്മൾ നേരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൈ ചൊറിയും. അത് ചൊറിയാതിരിക്കുന്നതിന് വേണ്ടി അല്പം വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം ഇതിൻ്റെ തോലെടുക്കുക. ഇല്ലെങ്കിൽ ഇതേപോലെ ഗ്ലൗസ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ തോല് ചെത്തിയെടുക്കുക. ചങ്ങലം പരണ്ട തുകയൽ തയ്യാറാക്കുന്നതിനായി പാൻ അടുപ്പിൽ വെച്ചു. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി കഴിഞ്ഞു. ഇനി ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. ഒരു മൂന്ന് വറ്റൽ മുളകും ഇടുക. ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആയി തുടങ്ങി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത് ഈ വറുത്ത മസാലയൊന്ന് മാറ്റി വെക്കുക. അതേ പാനിൽ തന്നെ വീണ്ടും നമ്മളൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി കഴിഞ്ഞു. ഇനി നമ്മൾ തോലെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന ചങ്ങലം പരണ്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കാം. ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ് നമ്മളുടെ ചങ്ങലം പരണ്ട. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ചങ്ങലം പരണ്ട. അതുകൊണ്ട് നമ്മളെല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭക്ഷണത്തിൽ ഈ ചങ്ങലം പരണ്ട ഉപയോഗിക്കണം. ചങ്ങലം പരണ്ട വെച്ച് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിൽ ഒന്നായ തുകയിലാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ചങ്ങലം പരണ്ട ഒന്ന് വഴറ്റി കഴിഞ്ഞ് ഒരു ഇരുപത്തിയഞ്ച് ഗ്രാം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. പരണ്ട കാൽസ്യത്താൽ സമ്പന്നമാണ്. ഒടിഞ്ഞ അസ്ഥികളെ യോജിപ്പിക്കാനുള്ള ഔഷധ ശക്തി ഉള്ളതിനാൽ ഇതിനെ അസ്ഥി സംഹാരി എന്നും പറയാറുണ്ട് ഈ ചങ്ങലം പരണ്ടയെ. ഇതിൻ്റെ തണ്ട് വാട്ടിപ്പിഴിഞ്ഞ നീര് ചെറു ചൂടോടെ ചെവിയിൽ ഒഴിച്ചു കൊടുത്താൽ ചെവി വേദന, ചെവിയിലെ പഴുപ്പ്, ചെവിയിലെ നീർക്കെട്ട് എന്നിവയ്ക്കെല്ലാം ആശ്വാസം ലഭിക്കും. ഒരു പുളിങ്കുരുവിൻ്റെ പുളി ഇട്ട് കൊടുക്കുക. അല്പം കായം കൂടി ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായി ഫ്രൈ ആക്കിയെടുക്കുക. ഇതിന് പ്രത്യേക അളവുകളൊന്നുമില്ല, നമ്മളുടെ കണ്ണു നോട്ടമാണ് കേട്ടോ എല്ലാം ഈ തുകയലിന്. എല്ലാ ചേരുവകളും നന്നായി വഴറ്റിയെടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ആറിയതിന് ശേഷം ആദ്യം വറുത്ത് വെച്ച മസാലയും ഈ ചേരുവകളും ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്.